നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank ഇൻ്റെ സ്ഥാപകനാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ഡിജിറ്റൽ ഇക്കോ സിസ്റ്റത്തെ പറ്റിയാണ്. വീണ്ടും കരുനാഗപ്പള്ളി എന്നൊരു കോണ്ടെക്സ്റ്റ് ഉപയോഗിച്ചാണ് ഇത് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഡിജിറ്റൽ ഇക്കോ സിസ്റ്റം അതെന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഉദാഹരണത്തിന് കരുനാഗപ്പള്ളിയിൽ ഇവിടെ പല പരിപാടികളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടെയുള്ള തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണെന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ തൊഴിലുറപ്പ് നടത്തുന്ന സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ അത്തരം ജോലികളുണ്ട്, അതിൻ്റെ സ്റ്റാറ്റസ് എന്തായി എന്നുള്ള കാര്യങ്ങളായിക്കോട്ടെ. ഇതൊക്കെ ഒരു ഡിജിറ്റൽ സിസ്റ്റം ഉണ്ടാക്കിയിട്ട് ഒരു ഡിജിറ്റൽ ഹബ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇത്തരം കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ചെറിയ അസൈൻമെൻറ്റ്സ് ഉണ്ടെന്നിരിക്കട്ടെ. ഉദാഹരണത്തിന് ഇപ്പോൾ പ്രോജക്റ്റുകൾ ചെയ്യുകയാണ്. ഇവിടെ ഇപ്പോൾ കായലോര പ്രദേശമായതുകൊണ്ട് അതിൻ്റെ പ്രോജക്റ്റുകളാവാം, കൃഷിയാവുമ്പോൾ അതിൻ്റെ പ്രോജക്റ്റുകളാവാം. അതിൻ്റെ രീതിയിൽ ഏതൊക്കെ വോളണ്ടിയർമാരെ വേണം. ചിലപ്പോൾ ഇതൊന്നും സ്ഥിരമായ ജോലികളായിരിക്കില്ല, കാരണം അധികം സമയം നീളുന്ന ജോലികളല്ല ഇതെല്ലാം. ഇതെല്ലാം നമ്മളീ പറയുന്ന പോലെ ഗിഗ് വർക്കാണ്. ഗിഗ് വർക്ക്, ഗിഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സമയത്തേക്ക് മാത്രം ഒന്നെങ്കിൽ വോളണ്ടറി ആയിട്ട് അല്ലെങ്കിൽ ചെറിയ തുകയ്ക്കോ മറ്റുമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ചെറിയ കൃഷി സംബന്ധമായിട്ടുള്ള ജോലികളാവാം, അതായത് വീട്ടുവളപ്പിലെ കൃഷി സംബന്ധമായിട്ടുള്ള ജോലികളാവാം, അല്ലെങ്കിൽ ഇതുപോലത്തെ റീസൈക്ലിംഗ് ജോലികളാവാം, അല്ലെങ്കിൽ ഡിജിറ്റൽ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള ചെറിയ വോളണ്ടറി ജോലികളാവാം, അല്ലെങ്കിൽ നമ്മളീ പറയുന്ന പോലെ ഓൺലൈൻ ഡോക്യുമെൻറ്റേഷൻ ജോലികളാവാം. ഉദാഹരണത്തിന് പലതരത്തിലുള്ള വീഡിയോസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടാവാം. ഇപ്പോൾ നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഹിസ്റ്ററി സംബന്ധിച്ച കാര്യങ്ങളായിക്കോട്ടെ, അതിൻ്റെ ചെറിയ കാര്യങ്ങളാവാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് ക്ലീനപ്സ് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ക്യാമ്പയിൻ പ്രോഗ്രാംസ് ആവാം. അപ്പോൾ പലപ്പോഴും കരുനാഗപ്പള്ളിക്ക് പുറത്തുള്ള കരുനാഗപ്പള്ളി സ്വദേശികൾ ഇക്കാര്യങ്ങൾ അറിയണമെന്നില്ല. കാരണം അല്ലെങ്കിൽ ഇപ്പോൾ ജോലികളിൽ ഏർപ്പെടുന്ന ആൾക്കാരുണ്ട്, എംപ്ലോയീസ്. അവർ പലപ്പോഴും ഇവിടെ പൊതുവായി നടക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും അറിയാറില്ല. കാരണം അവരവരുടെ ജോലികളിലാണ്, അവരറിയുന്നില്ല ഇപ്പം നാട്ടിലെന്തൊക്കെയാണ് നടക്കുന്നത്, ഇത്തരം സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരം മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ ഇവിടെ നാട്ടിൽ ചിലപ്പോൾ അത് ഒരു രണ്ട് മണി മുതൽ നാല് മണി വരെ ഉച്ചയ്ക്ക് നടക്കുന്ന കാര്യങ്ങളാവാം. അപ്പോൾ സാധാരണ ഒരു കോളേജിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഓഫീസിലിരിക്കുന്ന ആളാണെങ്കിലോ അവർക്ക് ഓഫീസ് ടൈം ഉള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അറിയാനും നാട്ടിൽ നടക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും മനസ്സിലാക്കാനും സാധിക്കുന്നതല്ല. ഇതിന് വേണ്ടിയിട്ട് ഒരു കരുനാഗപ്പള്ളി ഡിജിറ്റൽ ഹബ് ഉണ്ടെങ്കിൽ അതിനകത്ത് ഇക്കാര്യങ്ങൾ വ്യക്തമായി കാണാവുന്നതാണ്.
പോരാത്തതിന് ഒരു citizen centric surveillance and policing എന്നൊരു ഐഡിയ ഉണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിലുള്ള C C T V camera ഫീഡുകൾ നമുക്ക് ഈ ഡിജിറ്റൽ ഹബിൽ കൊടുക്കാവുന്നതാണ്. അപ്പം ആ C C T V hub monitor monitor ചെയ്യാൻ വോളണ്ടറി ആയിട്ട് ആൾക്കാർ വരികയാണെങ്കിൽ അവർക്ക് കാണാൻ സാധിക്കും, ഇത്തരം C C T V hub ഇങ്ങനെയാണ്, ഇവിടെ ഇത്തരം കാര്യങ്ങളാണ് നടക്കുന്നത്. അതാകുമ്പോൾ പോലീസ്, ലോ ആൻഡ് ഓർഡർ എന്നിവർക്കും അവരുടെ ജോലി കുറയാനും, അഥവാ എന്തെങ്കിലും കാര്യങ്ങൾ റിയൽ ടൈമിൽ സംഭവിക്കുകയാണെങ്കിൽ, അതായത് അതാത് സമയത്ത് സംഭവിക്കുന്ന ചില കാര്യങ്ങൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും ഉള്ള മെക്കാനിസം കൂടുതലുണ്ടാവും. അപ്പം ഇതൊരു ഡിജിറ്റൽ ഹബ്, ഒരു ഓൺലൈൻ സോഫ്റ്റ്വെയർ പ്ലസ് ആപ്പ് എന്നൊരു ആശയമാണ്, ശ്രമിക്കാവുന്ന ആശയമാണ്. കരുനാഗപ്പള്ളി കോണ്ടെക്സ്റ്റിലാണ് പറയുന്നതെങ്കിലും എല്ലാ നാടുകളിലും, കേരളത്തിലോ കേരളത്തിന് പുറത്ത് ഭാരതത്തിൽ എവിടെയാണെങ്കിലും ഇത് ശ്രമിക്കാവുന്നതാണ്. ഇത് നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. Thank you very much. ഞാൻ Kiran S. Pillai, Vastuta Think ടാങ്കിൻ്റെ സ്ഥാപകനാണ്. നന്ദി, നമസ്കാരം.